എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി അധിക സമയങ്ങളില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കപ്പടിക്കുന്ന ആരാണെന്ന് അറിയാൻ പറ്റും. എൻ്റെ ഒരു ഒപ്പീനിയൻ 100-ക്ക് 110% ജിന്റോ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിലവിൽ നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡായിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അഭിനയങ്ങൾ ഭയങ്കര അഭിനയമായിരുന്നു, കരച്ചിലോ കരച്ചിലായിരുന്നു, മുല്ലമൊട്ട് കരച്ചിലോ കരച്ചിലായിരുന്നു. റീസൺ പല പല റീസൺ, അതായത് പുറത്തുള്ള കാര്യങ്ങൾ, ഇനിയിപ്പോൾ നാളെ വീട്ടിൽ ഇത് കഴിഞ്ഞിട്ട് പുറത്ത് പോകുമ്പോൾ ഞാൻ എയറിലായിരിക്കും, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളൊരു കുറ്റബോധം ഇപ്പോഴല്ല തോന്നേണ്ടത്. തോന്നേണ്ട സമയങ്ങളിൽ പുറത്തുള്ള കാര്യങ്ങളെല്ലാം നിന്നെ അറിയിച്ച സമയത്ത് നിനക്ക് തോന്നണമായിരുന്നു, നിനക്കത് തോന്നിയില്ല. പകരം ഇപ്പോൾ ഇനി ആൾക്കാരുടെ മുന്നിൽ കള്ളക്കരച്ചിൽ കരഞ്ഞ് കണ്ണിൽ പൊടിയിട്ടിട്ട് സഹതാപം പിടിച്ച് പറ്റാനുള്ള സൈക്കോളജിക്കൽ മൂവാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മൊത്തം നടന്നത്. മീൻസ് ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തം നടന്നത് അല്ലേ? അത് എനിക്കതാണ് അതിൽ നിന്ന് കൺവേ ആയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം കരയുമ്പോൾ കുറേ പേർക്ക് സഹതാപം വരും. ആ ഒരു സഹതാപം പിടിച്ചു പറ്റി അത് വോട്ടാക്കി മാറ്റാനും അതുവഴി കപ്പടിക്കാനുമുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ്. പിന്നെ അതേപോലെ വെറും അഭിനയം. അല്ലെങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോറ ഒരു സമയത്ത് കരയുമായിരുന്നു. നോറ കരയുമ്പോൾ നീ പറയുമായിരുന്നു കരയുന്നത് കൊണ്ട് നോറ വീക്കാണെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതി, നീ നോറയെ കരച്ചിലായതുകൊണ്ട് നോറ വീക്കെന്ന് പറഞ്ഞാൽ നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ചിരിച്ചോണ്ടായിരിക്കണേ, കരയല്ലേ ചെയ്യണേ? നീ അതുകൊണ്ട് കൂടുതൽ തള്ളി മറിക്കാതിരിക്കുക. നിന്നെ നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം നിന്റെ ഓരോ ചലനങ്ങളും. കാരണം കാണുമ്പോൾ നമുക്കറിയാം, ഒരു അഭിനയവും ഒരു റിയാലിറ്റിയൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം. നീ ഒരു മുക്കിൽ പോയിരുന്ന് മറ്റേ വാഴത്തോപ്പിൽ പോയിരുന്ന് കരയുമ്പോൾ ഗബ്രി വന്ന് നിന്റെ തോളിൽ ചാരിക്കിടക്കുന്നു. അവിടെ റസ്മിൻ വരുന്നു. റസ്മിൻ വന്നിട്ട് റസ്മിൻ അത് ഗബ്രി മതി എന്ന് പറയുന്നു. ഗബ്രി മതിയാക്കുന്നില്ല, വീണ്ടും പാട്ട് പാടുന്നു. എന്നിട്ട് അത് കണ്ടിട്ട് വൺ സീനായിട്ട് റസ്മിൻ പോയി അകത്ത് അപ്സരയെ വിളിക്കുന്നു. അപ്സരയെ വിളിച്ചുകൊണ്ട് മറ്റേ മറ്റേ ഏതോ ഒരു റൂമിൻ്റെ, മറ്റേ വാഷ്റൂമിൻ്റെ അടുത്ത് അകത്തുള്ള ഒരു റൂമിൻ്റെ അകത്ത് കയറുന്നു. അവിടെ കയറിയിട്ട് നീ അവൻ എന്തും മറ്റേ പരിപാടിയാണ് കാണിക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കാണാൻ ഷൗട്ട് ചെയ്യുന്നു. നിനക്കെന്താടി റസ്മിനെ നിനക്ക് ചൊറിയുന്നത്? നിനക്കെന്താ ചൊറിയുന്നത്? ജിന്റോ കപ്പടിക്കുന്നതിനുള്ള ചൊറിച്ചിലാണ്. ചൊറിയിട്ട് ചൊറിയിട്ട് മാന്തിക്കോ? ജിന്റോ കപ്പടിക്കുന്നത് കൊണ്ട് നിനക്ക് നന്നായിട്ട് ചൊറിയാണ് റസ്മിൻ ബായ്. അതുകൊണ്ട് ജാസ്മിൻ ഇല്ലാത്ത ഓവർ കോൺഫിഡൻസ് മോട്ടിവേഷനും കൊടുത്ത് വിട്ടിരിക്കുകയാണ് ഈ റസ്മിൻ ബായെ. ഹോ, റസ്മിൻ ബായൊക്കെ വേറെ ലെവലാണ്. വന്നു കഴിഞ്ഞാൽ കപ്പും കൊണ്ട് പോകുമെന്ന് പറഞ്ഞാണ്, അതുകൊണ്ടാണ് നേരത്തെ പോയത്. പിന്നെ നീയൊക്കെ എല്ലാം കൂടി മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് ടാഗ് ലൈൻ കൊടുത്ത് ഒരുത്തന്നെ ഇട്ടില്ലേ ജിന്റോ, അവനാണ് കപ്പും കൊണ്ട് പോണത്. മനസ്സിലായ? അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ശക്തിയാണ്. മനസ്സിലായോ? അതൊന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നീയൊക്കെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് വായ്ത്താളം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
മനുഷ്യനായ കുറച്ച് ജെന്യൂനിറ്റിയും പേഴ്സണാലിറ്റിയും ഒക്കെ വേണം. അപ്പോൾ എപ്പിസോഡിലോട്ട് വരാം, അതൊക്കെ നമുക്ക് പ്രത്യേകം വേറെ വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ, എപ്പിസോഡിലോട്ട് വരാം. അതിനുശേഷം ഈ പറയുന്ന ലാസ്റ്റ് ഘട്ടമായപ്പോൾ ഇവരുടെ പഴയ കാര്യങ്ങളും കുറേ മെമ്മറീസൊക്കെ വെച്ചിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും കാര്യങ്ങളും ഫ്രെയിം അങ്ങനത്തെ കുറേ സെറ്റപ്പുകളുണ്ടായി. എല്ലാ നൈസ് സാധനങ്ങളായിരുന്നു. എനിക്കും നല്ല, ഞാൻ കുറേ എൻജോയ് ചെയ്തു ആ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ. പിന്നെ അതിനുശേഷം ലാസ്റ്റ് ഈ പറയുന്ന ബാക്കി കണ്ടസ്റ്റന്റുകളെല്ലാം പുറത്താക്കിയിട്ട് ഇവർ 5 പേര് മാത്രമുള്ള ടൈമിൽ ഗബ്രിയുടെ കൈയും പിടിച്ച് പോണടേ ഒരു പോക്ക് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്ന? ഗബ്രിയുടെ കൈ പിടിക്കുന്നു, ഗബ്രിയെ വിടുന്നില്ല. ഗബ്രി ഗബ്രി ഗബ്രി, ഈ ഗബ്രി നീ കാരണം തന്നെ ഈ സീസൺ തൊലഞ്ഞത്, സത്യം സീരിയസ്ലി പറയാം. എന്നിട്ട് ആ ഗബ്രി പോയതിനു ശേഷം മറ്റേ ഡോറ് പൂട്ടിയതിനു ശേഷം വീണ്ടും കിടന്ന് വിളിക്കുന്നു ഗബ്രി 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 എന്ന്. പോണതിന് മുമ്പ് ഈ ഗബ്രിയാണ് വാഴയിലെ ഇവള് പണ്ട് എഴുതി വെച്ചില്ലേ പേര് ഗബ്രിയും ജാസിനും എന്ന്, ആ വാഴയിലെടുത്തോണ്ട് അവൻ വീശിക്കൊണ്ട് പോണം ഗബ്രി. പക്ഷെ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തൊക്കെയാണ് നടക്കുന്നത്. നാണം കെട്ട ഏർപ്പാടായിപ്പോയില്ലേ, നാണം കെട്ട ഏർപ്പാട്. വീണ്ടും ആ ഒരു നിനക്കറിയാം ഗബ്രി, നിന്നെ ഞാൻ ഈ ഇപ്പോൾ എനിക്ക് ഏറ്റവും ഒരു ഇത് തോന്നുന്ന നെഗറ്റിവിറ്റി നിന്നിൽ എനിക്ക് ഭയങ്കര നെഗറ്റിവിറ്റി തോന്നുന്നു ഗബ്രിയിൽ. കാരണം ഈ പറയുന്നത് പോലെ നീ പുറത്ത് പോയിട്ട് നിനക്കറിയാം ഈ ജാസ്മിൻ ഗബ്രി കോംബോ എന്തുമാത്രം നെഗറ്റിവിറ്റിയാണെന്ന്. ജനങ്ങൾക്ക് ഒറ്റ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കോംബോ ആയിരുന്നു നീയൊക്കെ രണ്ടും കാണിച്ചത്. നിനക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം പുറത്തു പോയ നിനക്ക്. ആ നീ വീണ്ടും ആരെ കാണിക്കാനാണ് അകത്ത് വന്നിട്ട് വീണ്ടും ഇമാതിരി പേക്കൂത്ത് കാണിച്ചത്, ഇമാതിരി പേക്കൂത്ത്. വീണ്ടും അതേപോലെ അതേ സ്വരത്തിൽ അതേ രീതിയിൽ നീ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. നീ എന്താണ് നീ ഉദ്ദേശിക്കുന്നത് ഗബ്രി? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? സീരിയസ്ലി എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നീ എന്താണ്, നീ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാസാണെന്നാണ് നിന്റെ വിചാരം? എങ്കിൽ നിനക്ക് തെറ്റി ഗബ്രി, നിനക്ക് തെറ്റി. ജനങ്ങളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും വീണ്ടും. നീ ഈ രണ്ടാം ഘട്ടം അവിടെ പോയി കയറിയിട്ട് കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെച്ചതല്ല നിന്നെ കൊണ്ട് വല്ല ഗുണമുണ്ടായ? എവിടെ 5-ന്റെ ഗുണം നിന്നെ കൊണ്ടുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ നിന്നെ കൊണ്ട് നല്ല ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല. നീ ഒരു വാഴയാണെന്ന് നീ പലവട്ടം വീണ്ടും വീണ്ടും തെളിയിക്കുന്നവനാണ് നീ. അതാണ് ഗബ്രി. ഗബ്രി എന്നാ വാഴ എന്നാ റൊമ്പ വാഴ, പെറുസാ ഒരു വാഴ. ഭയങ്കര മോശമാണ് ഗബ്രി നീ രണ്ടാം ഘട്ടവും വീണ്ടും പോയി കാണിച്ചത്. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ദേഷ്യം കൂടാനും ഇറിറ്റേഷൻസ് ഉണ്ടാവാനും നീ വീണ്ടും ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. അതാണ് നീ വീണ്ടും ചെയ്തത്. അവൻ്റെ വാഴത്തോപ്പിലെ പ്രണയം വച്ചായിരിക്കണ്ട ഗബ്രി, വച്ചായിരിക്കണം. കാണുന്നവർക്ക് എന്തോ തോന്നില്ലേ, നീ എന്തോ തോന്നില്ല. നീ പുറത്ത് വന്നിട്ട് നീ നോക്കിയപ്പോൾ എല്ലാം മാസമായിട്ടാണ് നിനക്ക് തോന്നി, അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടാണ് നിനക്ക് തോന്നി. വെച്ചായിരിക്കണ്ട, വെച്ചായിരിക്കണം. ഇതിനേക്കാളും നമ്മുടെ മറ്റേ പഴയ മറ്റേ ദിലീപും പ്രകാശ് രാജും കൂടിയുള്ള പടത്തിൽ, ആ പടത്തിൽ റൊമാൻറ്റിക് വന്നാച്ചടാ, റൊമാൻറ്റിക് വന്നാച്ചടാ, അത് ഇതിനേക്കാളും കൊള്ളാടാ. മറ്റേ മൊയലിനെ വെടിവെച്ച് പിടിച്ചോണ്ട് വരണം ആ സീന് നിന്റെ വാച്ചായിരിക്കണം റൊമാൻറ്റിക് സീന്. നിന്നെ പോലെ ഒരുത്തൻ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ലൈഫിൽ. റസ്മിനാണെങ്കിൽ നന്നായിട്ട് ചൊറിയുന്നുണ്ട്, നീയും അവളും കൂടി വീണ്ടും കയറി ഉരസിയത് കാരണം അവൾക്ക് ചൊറിഞ്ഞ്. അവളെ പിന്നെ ഞാൻ ഒരു ലെവലിൽ ഞാൻ ഒരു ക്വാളിറ്റിയുള്ള പേഴ്സണാലിറ്റി ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. അതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളൊരു ടീച്ചറാണെന്നാണ് അവൾ പറയുന്നത്. എനിക്കറിയില്ല അവൾ എവിടുത്തെ ടീച്ചറാണെന്ന്. അവൾ അതിൻ്റെ ഒരു ലെവലേശം ക്വാളിറ്റി അവൾ ഇന്നേ വരെ ഒരു ഇതിലും അവൾ കാണിച്ചിട്ടില്ല. ഒരു സീനിൽ മണ്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന ജിന്റോയെ കളിയാക്കിക്കൊണ്ട് നടക്കുന്നല്ലാതെ അവളുടെ ഒരു ടീച്ചർ എന്ന ക്വാളിറ്റി അവൾ ഇന്നേ വരെ കാണിച്ചില്ല. അതുകൊണ്ട് അവളുടെ വാക്കിന് ഞാൻ വില കൽപ്പിച്ച ചരിത്രമില്ല. മനസ്സിലായ? പിന്നെ ഈ പറയുന്ന പോലെ 2 ദിവസം മെനഞ്ഞാന്നാട്ടോ ശരണ്യ പറയുന്നുണ്ടായിരുന്നു നിന്റെയൊക്കെ ഈ ഒരു പേക്കൂത്തിനെ പറ്റിയിട്ട്. ശരണ്യ സൂപ്പറായിട്ട് കാര്യങ്ങൾ അടിപൊളിയായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതൽ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പഴയ കാര്യങ്ങളൊക്കെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ച് അത് കുറേ ഇമോഷണലി ഉള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ലാസ്റ്റ് ഇവരെല്ലാവരും കൂട്ടിക്കെട്ടി കൂടും കുടുക്കെ എടുത്ത് പോയപ്പം ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള പട്ടി ഷോയും പരിതാപകരമായ ഒരു ഷോ അവിടെ ഷോ ഓഫ് നടന്നു. അത് കാണുന്നു. വേറെ പ്രത്യേകിച്ച് പറയത്തക്ക ഒന്നുമില്ല. പിന്നെ വേറെ എടുത്ത് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവൾ പുറത്ത് വരും. പുറത്ത് വരുമ്പോൾ ഇന്ന് നീ കയറിപ്പോയില്ല, അതിന് ഈ കയറിപ്പോയിട്ട് ഇപ്പോൾ സെക്കൻഡ് എൻട്രി നീ നടത്തിയതിനു ശേഷം കൂടുതൽ നെഗറ്റീവ് ആയിട്ടേ ഉള്ളൂ. അത് നീ മനസ്സിലാക്കണം, നിനക്ക് അതിനുള്ള ബോധം പോലും ഇല്ല. പക്ഷേ ഇത്തരം വെളിവില്ലാത്ത റസ്മിന് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബോധമില്ല, അവളെ വാക്കിനെ ഞാൻ വില കൊടുക്കാറില്ല. പക്ഷെ അവൾക്കത് മനസ്സിലായി. ഇപ്പൊ ഈ സമയത്ത് കൊണ്ടിട്ട് വീണ്ടും അതേ സാധനം ജനങ്ങൾ വെറുത്ത അതേ ട്രാക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വെറുക്കത്തേ ഉള്ളൂ. ഈ മുല്ലയുടെ കേസ് കാണുമ്പോഴാണ് എനിക്ക് ചിരിയാണ് വരുന്നത് കേട്ടോ. ഇവള് കരയുമ്പോൾ സത്യം ഒരാൾ കരയുമ്പോൾ നമുക്ക് ചിരി വരുമ്പോൾ നമ്മുടെ ദുഷ്ട മനുഷ്യനെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു ഇത്രയും പേഴ്സണാലിറ്റി ഇല്ലാത്ത, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തി കരയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് വരുന്നത്. എനിക്കൊരു വിഷമോ ഒരു സാധനം വരില്ല. അത് എല്ലാ ജനങ്ങൾക്കും അങ്ങനെയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഘട്ടമായപ്പോൾ എങ്ങനെയെങ്കിലും മാക്സിമം വോട്ട് കയറട്ടെ, ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കണ്ണിൽ പൊട്ടിയിട്ട് നല്ല കരച്ചിലാണ് കരയുന്നത്, കഞ്ഞാ വിഞ്ഞാന്ന് കരയുന്നത്. ലാസ്റ്റ് മറ്റേ ഷട്ടറും പൂട്ടി എല്ലാവരും അപ്പുറത്ത് പോയതിനു ശേഷം അർജുനുമായിട്ട് മാറിയിരുന്ന് കരയുന്നു. അർജുൻ രണ്ട് കുറുക്കി തട്ടും കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ അവൾ മാറി സോമര അവിടെ നിന്ന് കൂവി വിളിക്കുന്ന അകത്ത് കയറി പോകുന്നു. ഇതാണ് കണ്ടത്. ഇതൊക്കെയാണ് എന്താ, അതാണ് ഞാൻ പറഞ്ഞത്. വെറും അഭിനയമോ നടക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്കൊരു മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ആണല്ലോ, ആ ക്വാളിറ്റി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. വെള്ളമൊന്നും ഒരു ജെനുവിൻ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ല. എന്താ എനിക്ക് എൻ്റെ മാത്രം തെറ്റാണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മാത്രം തെറ്റാവാൻ സാധ്യതയില്ല. നമ്മളെല്ലാവരും ആ രീതിയിൽ തന്നെ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇനി ഒരു എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഈ സീസൺ കാണൂല. ഇനി പുറത്തുള്ള വിഷയങ്ങളും ഈ അകത്ത് കാണിച്ചു കൂട്ടിയതിന് പുറത്തുള്ള ഇവളുടെ വെളുപ്പീരും അതും ഇതുമൊക്കെ ആയിരിക്കും ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും നാളെ കപ്പ് നമ്മുടെ ജിന്റോ തന്നെ കപ്പ് എടുത്ത് ഉയർത്തും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഏതൊക്കെ വഴി എവിടെ കൂടി നാറിയ കളികൾ കഴിച്ചാലും ഒരു രക്ഷയില്ല.
അവസാനം ദൈവത്തിന്റെ കരങ്ങൾ പിടിച്ചു ഉയർത്തുന്ന പോലെ ജിന്റോയുടെ കപ്പ്, അത് വേറെ മാറ്റമൊന്നുമില്ല. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.